Hello guys, welcome back to my channel. മുത്തുമണികളെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നിപ്പോൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറേ പേര് ചോദിക്കും ഇന്നലെ എവിടെയായിരുന്നു, ഇന്നലെ കണ്ടില്ല പറയും. ഇന്നലെ ഗൈസ് വീഡിയോ ഇടാനൊന്നും ടൈമും കാര്യങ്ങളും കിട്ടിയില്ല. പിന്നെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരത്തെ വീഡിയോ ഇടാൻ എനിക്ക് വൈകുന്നേരത്തും സമയം കിട്ടിയില്ല. വൈകുന്നേരത്തെ പള്ളിയിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെയായിരുന്നു. അപ്പോൾ അത് നടന്നില്ല. ഇന്ന് രാവിലെ കൂട്ടുകാരൻ വിളിച്ചതാണ്, അവൻ കണ്ടത്തേക്ക് ട്രാക്ടർ വരുന്നുണ്ടെടാ ഒന്ന് പോയി നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാ. നോക്കിയപ്പോൾ ട്രാക്ടറും ഇല്ല, ഒന്നുമില്ല, വന്നിട്ടുമില്ല. പാടത്തഞ്ചാറ് പണിക്കാർ പണിയെടുക്കണമെന്നേ ഉള്ളൂ, കാണാനില്ല. വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയതാ, വർക്കില്ല, മഴ ആയതുകൊണ്ട് വർക്കൊന്നും തുടങ്ങിയിട്ടില്ല. നിങ്ങളിപ്പോൾ പാടത്തിനവിടെ ഇങ്ങനെ വന്നിരിക്കുക. പാടം പറഞ്ഞത് വീട്ടിൻ്റെ സൈഡിലുള്ള പാടാട്ടോ, അങ്ങോട്ടായിട്ട് ഇറങ്ങിയതാ. കാണാനില്ല, കുറച്ച് നേരം ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്. ഓനെയും കാണാനില്ല, ട്രാക്ടറും കാണാനില്ല. പാടം കണ്ട നിരത്തിയും കൊണ്ടിരിക്കുക, രണ്ടാളും കാണാനില്ല. എന്താ ചെയ്യേണ്ടതെന്നൊരു മൈൻഡിലാണ്ടിരിക്കുക, വീട്ടിൽ പോയാലോ എന്ന് ആലോചിക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വീട്ടിലോട്ട് പോട്ടെ, ഇവിടെ ഇരുന്നിട്ട് പോസ്റ്റ് ആവാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി, പത്തേ മുക്കാലായി ടൈം. കാണാനില്ല, നെല്ലിക്കാട് ഇറങ്ങണം. എന്തായാലും ഇതാണ് ഞാൻ വന്ന വഴി. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ദൂരം കേട്ടോ. ഇതാണ് പാടം കണ്ടോ, നെല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിരത്തിയും കൊണ്ടിരിക്കുക കണ്ടം. അതാണ് ഞാൻ വന്ന വഴി. ഇത് വീട്ടിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കേട്ടോ, വീടിൻ്റെ ഭാഗത്ത് സൈഡിൽ കൂടെയുള്ള വഴിയാണ്. പണ്ടത്തെ നൊസ്റ്റാൾജിയ ഇടവഴിയൊക്കെ പറയില്ലേ, ആ ഇടവഴി കേട്ടോ. പാടത്തിനവിടേക്കൊന്നും അങ്ങോട്ട് ഇറങ്ങി നോക്കിയിട്ടില്ല ഞാൻ. ഞാൻ ഈ കയറ്റം വരെ കയറി നോക്കിയുള്ളൂ. ഒന്ന് ഇറങ്ങി നോക്കിയിട്ട് പോവാം, എന്തായാലും വന്നാലേ. കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉമ്മാക്ക് സുഖമല്ലേ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് ഗൈസ്, റാഹത്താണ്, ആർക്കും കുഴപ്പങ്ങളൊന്നുമില്ല. കാണാനല്ലോ ഗൈസ്. കണ്ടോ, അവിടെ ഒരു ട്രാക്ടർ നിൽക്കുന്നുണ്ട്. ആ ട്രാക്ടറല്ല, വേറൊരു വണ്ടി വരുന്നതാണ് പറഞ്ഞത്. കാണാനല്ല, അങ്ങോട്ട് അങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കിയാലോ എന്നുണ്ട്. ഇതൊക്കെ നേരത്തെ കണ്ടോ നൈസ്. നടക്കണ്ട ഗൈസ്. ഇതാ അവിടെയാണ് അവൻ്റെ വീട്, ആ ഭാഗത്തായിട്ടാ. പക്ഷെ അവനെ കാണാനില്ല. ഇതിനൊക്കെ ഈ കണ്ടത്തിൽ കുറേ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട് ഗൈസ്. മഴയല്ല വേനൽക്കാലത്ത് ഇതിൽ കുറേ, ആ ലോക്ക്ഡൗൺ സമയത്തൊക്കെ ഇതിലാണ് ഫുള്ള് ക്രിക്കറ്റ് കളി.
കാണാല്ല ഗൈസ്, അവനെ കാണാല്ല. പോവാ, പെരേ പോവാ, വിളിക്കുമ്പോൾ വരാം. വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല. ഞാൻ കുറേ വട്ടം മെസ്സേജ് നോക്കി, ഫോൺ എടുക്കുന്നില്ല. അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഫോൺ എടുക്കാത്തത്. പോയി നോക്കട്ടെ, വീട്ടിൽ പോയി നോക്കട്ടെ. വീട്ടിൽ പോയിട്ട് നെല്ലിക്കാട്ടിക്ക് ഇറങ്ങണം. ഗൈസ് കുറേ പേര് ചോദിക്കുന്നുണ്ട് എൻ്റെ സ്ഥലം എവിടെ, എൻ്റെ സ്ഥലം എവിടെയാണ്. ഗൈസ് നെല്ലിക്കാട് പറഞ്ഞ സ്ഥലം കേട്ടോ. പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല പറഞ്ഞ സ്ഥലം, ഒറ്റപ്പാലം പാലക്കാട് റൂട്ടിൽ പത്തിരിപ്പാല പറഞ്ഞ സ്ഥലത്ത് നിന്ന് നെല്ലിക്കാട് പറഞ്ഞ സ്ഥലമാണ് എൻ്റെ സ്ഥലം. കുറേ പേർക്ക് ഇപ്പോഴും എൻ്റെ സ്ഥലം എവിടെയെന്ന് അറിയില്ല. കുറേ പേര് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട് ഞാൻ എൻ്റെ സ്ഥലം എവിടെ, സ്ഥലം എവിടെയെന്ന്. അപ്പം നെല്ലിക്കാട് പത്തിരിപ്പാല വന്നിട്ട് നെല്ലിക്കാട് എവിടെ ചോദിച്ചാൽ ആരും പറഞ്ഞില്ല ഗൈസ്. ഫേമസ് ആയ സ്ഥലമാണ്. ഇതുണ്ടോ, ഈ വഴി കൂടെ ഞാൻ വന്ന് നൊസ്റ്റാളജിയാണ് ഗൈസ്. ഇടവഴിയാണ്, ഇടവഴി. രാവിലെ തന്നെ നടത്തിച്ചു ഓൻ എന്നെ. ഇവിടെ ഒരു തൊടിയൊക്കെ ഉണ്ട് ഗൈസ്. ഈ തൊടിയുണ്ടോ? അതോ ഉണ്ടോ ഈ കവുങ്ങും തൈ നിൽക്കുന്ന തൊടിയുണ്ടോ? ഇതിൽ ഫുള്ള് റബ്ബറായിരുന്നു. അപ്പോൾ മൊത്തം വെട്ടി, ഫുള്ള് വെട്ടിയിട്ട് മൊത്തം കവുങ്ങ് വെച്ചു. മൊത്തം റബ്ബറും കാര്യങ്ങളായിരുന്നു ഈ തൊടിയിൽ. ഫുള്ളിപ്പോൾ വെട്ടി അവർ വെട്ടി. നമ്മുടെ ഒരു ആ അവിടെ ഒരു വീടുണ്ട്, ഒരു വെള്ള വീട്, ആ വീട്ടിൽ ചേട്ടൻ്റെയാണ്. അപ്പോൾ വെട്ടി ഫുള്ള് കവുങ്ങ് വെച്ചവർ. ഇതൊക്കെ ഫുള്ള് ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ മൊത്തം ചാലുകളുണ്ടാകും. അത് കൂടെയൊക്കെ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ മീൻ കയറും. ഗൈസ് ആരോ വിളിക്കുന്നുണ്ട്. ഗൈസ് വീട്ടിൻ്റെ അവിടെ എത്തി. അതിൻ്റെ ഇടയിൽ ഒരു കോള് വന്നു. കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ട്. അവൻ്റെ കടയിലെന്താ ലൈറ്റും കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല പറഞ്ഞിട്ട് കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ പോയി നോക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീട്ടിൻ്റെ അവിടെ എത്തി. ഗൈസ് കുറേ പേര് എൻ്റെ വീട് കാണണം വീട് കാണണം പറഞ്ഞു. ഗൈസ് വീട് കാണാൻ മാത്രമൊന്നുമില്ല. വീട്ടിൽ കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ മൊത്തം ഇപ്പോൾ തിരുമ്പിയിട്ടിരിക്കുക, ഉമ്മറത്ത് മൊത്തം തിരുമ്പിട്ടിരിക്കുക. വീട്ടിൻ്റെ ഫ്രണ്ട് എത്തി. വീട്ടിൽ മൊത്തം ചെറുതായിട്ട് കാണിച്ചതാ. ഇതാണ് ഗൈസ് എൻ്റെ വീട്. വലിയ കൊട്ടാരമൊന്നുമല്ല. ഒരാളെ പറഞ്ഞാൽ ചെറ്റപ്പരയെങ്കിൽ ചെറ്റപ്പര, ഉള്ളത് ഓണം പോലെ എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഗൈസ്. ഗൈസ് ഇനി നെല്ലിക്കാട് പോയിട്ട് ബാക്കി.